നമസ്കാരം. ഒരു മനുഷ്യനെ നിർദാക്ഷിണ്യം 51 വെട്ടുവെട്ടി കൊല്ലുക, അതിനെ ന്യായീകരിക്കുക, കുലം കുത്തിയെന്ന് വിളിക്കുക. ആ ചോരച്ചാൽ ഇനിയും വടകരയിൽ നിലച്ചിട്ടില്ല. അവിടുത്തെ മനുഷ്യർ അത് ഓർക്കാത്ത ഒരു ദിനവുമില്ല. തുടർച്ചയായി അതിനുശേഷം മലീമസമായ കമ്മ്യൂണിസത്തെ അവിടുത്തുകാർ ജയിപ്പിച്ചിട്ടുമില്ല. ഇക്കുറിയും അങ്ങനെ തന്നെ. CPM-ന് അവതരിപ്പിക്കാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയെയാണ് ഇറക്കിയത്, KK ശൈലജയെ. എന്നിട്ടും 1 ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകൾക്ക് ഷാഫിക്ക് മുൻപിൽ ശൈലജയ്ക്ക് മുട്ടുമടക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ പാടെ പുറത്തു വന്നത് TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് ജാമ്യം അനുവദിച്ച വാർത്ത. പിണറായിയുടെ ഭരണം എത്ര മ്ലേച്ഛകരമാണെന്ന് ഓർത്തു നോക്കുക. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണങ്ങളിലൊന്നായ ഒഞ്ചിയത്തെ RMP നേതാവ് TP Chandrasekharan വധക്കേസിലെ 6 പ്രതികൾക്ക് പരോൾ അനുവദിച്ചത് പാർട്ടിയിലെയും സർക്കാരിലെയും ഉന്നത ഇടപെടലിനെ തുടർന്നാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നത നേതാവിന്റെ ഇടപെടലാണ് TP വധക്കേസിലെ പ്രതികൾക്ക് താൽക്കാലികമായി പുറത്തേക്കുള്ള വഴി തെളിഞ്ഞതെന്നാണ് പുറത്തുവരുന്ന വിവരം. തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയേറ്റെങ്കിലും CPM തങ്ങളുടെ നിലപാടിൽ നിന്നും ഒരിഞ്ചു പോലും പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കലായി പ്രതികളുടെ പരോൾ. കൊടിസുനിയെ പുറത്തിറക്കാൻ ആഭ്യന്തര വകുപ്പ് കിണിഞ്ഞു പരിശ്രമിച്ചിരുന്നുവെങ്കിലും പൊതുമുതൽ നശിപ്പിക്കുകയും ജയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ആക്രമിച്ച കേസുകളും നിലനിൽക്കുന്നതിനായി നിയമ തടസ്സമുണ്ടായി. ഇത് മറികടന്നാൽ RMP കോടതിയെ സമീപിക്കുമെന്ന സൂചന ലഭിച്ചതുകൊണ്ടാണ് താൽക്കാലികമായി ആഭ്യന്തര വകുപ്പ് കൊടിസുനിയെ അകത്തു തന്നെ നിർത്തിയത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിനെ തുടർന്നാണ് സംസ്ഥാനത്തെ ജയിലുകളിൽ കൂട്ടപ്പരോളിന് ആഭ്യന്തര വകുപ്പ് പച്ചക്കൊടി വീശിയത്. 561 പ്രതികളിൽ നിന്നാണ് TP വധക്കേസിൽ ശിക്ഷ അനുഭവിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന 6 പേർക്കും പരോൾ അനുവദിച്ചത്. ജയിൽ ചട്ടം അനുസരിച്ച് ഒരു വർഷം പരമാവധി 60 ദിവസം വരെയാണ് പരോൾ. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന 30 പേരിലാണ് TP Chandrasekharan വധക്കേസിലെ പ്രതികളായ TK Rajeesh, Muhammad Shafi, Kirmani Manoj, MC Anoop, Annan Sajith, K Shinoj എന്നിവർക്കും പരോൾ അനുവദിച്ചത്. തവന്നൂർ ജയിലിൽ കഴിയുന്ന കൊടിസുനി പരോളിനായി അപേക്ഷ നൽകിയിരുന്നുവെങ്കിലും ജയിൽ സുരക്ഷാ വാർഡന്മാരെ ആക്രമിച്ച കേസുള്ളതുകൊണ്ട് തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ ബാംഗ്ലൂർ പോലീസിന്റെ തോക്കുകടത്ത് കേസിലെ പ്രതിയായ TK രജീഷിന് പരോൾ ഇതൊന്നും പരിഗണിക്കാതെ നൽകുകയും ചെയ്തു. സർക്കാരിന്റെ പ്രത്യേക പരിധിയിൽ ഉൾപ്പെടുന്നതിനാലാണ് TP വധക്കേസ് പ്രതികൾക്കും പരോൾ അനുവദിച്ചിരിക്കുന്നത്. ചികിത്സയ്ക്കോ മറ്റു കാരണങ്ങൾ കാണിച്ചോ അപേക്ഷിക്കുന്നവർക്കാണ് പരോൾ സാധാരണയായി അനുവദിക്കാറുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ചതിനാൽ കഴിഞ്ഞ 3 മാസമായി പരോൾ നൽകിയിരുന്നില്ല. കൂട്ടപ്പരോളിന്റെ ഭാഗമായി തിരുവനന്തപുരം നെട്ടുകാൽത്തേരി തുറന്ന ജയിലിൽ നിന്ന് 330 തടവുകാർക്കാണ് പരോൾ അനുവദിച്ചത്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് 23ഉം വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് 18ഉം തൃശൂർ അതിസുരക്ഷാ ജയിലിൽ നിന്ന് 10ഉം ചീമേനി തുറന്ന ജയിലിൽ നിന്ന് 150 പേർക്കുമാണ് പരോൾ അനുവദിച്ചത്.
പരോൾ ലഭിക്കാൻ ചുരുങ്ങിയത് 2 വർഷമോ അല്ലെങ്കിൽ ശിക്ഷയുടെ 1/3 ഭാഗമോ തടവ് ശിക്ഷ പിന്നിടണം. കൂടാതെ പോലീസ് റിപ്പോർട്ടും ജയിൽ വികസന സമിതി നൽകുന്ന പ്രബോഷൻ റിപ്പോർട്ടും അനുകൂലമാകണം. പുറത്തിറങ്ങുന്നയാൾ നാട്ടിലെത്തിയാൽ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കില്ലെന്ന് പോലീസും റിപ്പോർട്ട് നൽകണം. ഇതുകൂടാതെ ഇവരെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് കുടുംബാംഗങ്ങൾ രേഖാമൂലം എഴുതി നൽകുകയും വേണമെന്നാണ് ജയിൽ ചട്ടം. ഒരിക്കലും പിണറായി ഭരണകൂടത്തോട് വടകരക്കാർ മാത്രമല്ല പൊതുജനം ഒരിക്കലും പൊറുക്കില്ല. TPയുടെ ചെഞ്ചോര വീണത് ഒഞ്ചിയത്ത് മാത്രമല്ല, അത് കേരള സമൂഹത്തിന്റെ ആകെ മുഖത്താണ്. ആ ചോരയുടെ ചൂട് ഇനിയും മാറിയിട്ടില്ല മുഖ്യമന്ത്രി. അത് ഓരോ തവണയും നിങ്ങൾ തന്നെ ഉണങ്ങാതെ ഇരിക്കാൻ വഴികൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇത് വടകര മറക്കില്ല എന്നതിന് ഉറപ്പാണ് KK ശൈലജയോട് KK Rama പറഞ്ഞ വാക്കുകൾ. ചിരിമായാതെ മടങ്ങൂ ടീച്ചർ എന്നാണ് KK ശൈലജയോട് KK Rama MLA പറഞ്ഞത്. മിണ്ടാനും ചിരിക്കാനും തൊടാനും ഉമ്മ വയ്ക്കാനുമൊക്കെ ചിരിമായാത്ത മുഖം ബാക്കി വയ്ക്കണം മനുഷ്യന് എന്ന അപാരമായി ആഗ്രഹിക്കുന്നവരുടെ നാടാണിത്. ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ അങ്ങനെയേ മടങ്ങാവൂ എന്നാണ് KK Rama Facebook ഇൽ കുറിച്ചത്. മരിച്ച മനുഷ്യരെയും തോറ്റ മനുഷ്യരെയും ചേർത്ത് പിടിച്ച നാടാണിത്. മുറിഞ്ഞു തൂങ്ങിയതെല്ലാം ഉള്ളു പിടഞ്ഞുകൊണ്ട് തുന്നിച്ചേർത്ത നാടാണിത് എന്ന് ചന്ദ്രശേഖരൻ വധം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് KK Rama എഴുതിയത്. ഇന്നാട്ടിലെ നല്ല മനുഷ്യർക്ക് ആരെയും കളിയാക്കി വിടാനാകില്ല. ചേർത്ത് പിടിച്ച് യാത്രയാക്കുകയാണ്. രാഷ്ട്രീയം പറഞ്ഞ് നമുക്ക് മത്സരിക്കാവുന്ന വടകര ബാക്കിയുണ്ട് എന്ന പ്രതീക്ഷയോടെ മടങ്ങാൻ കഴിയുന്നതല്ലേ ഭാഗ്യം. വരും തിരഞ്ഞെടുപ്പുകളിൽ മാത്രമല്ല മനുഷ്യനാണ് ഇവിടെ പ്രവർത്തിക്കുകയെന്ന പ്രതീക്ഷയോടെ ഇങ്ങോട്ട് വരാൻ ഈ നാട് ബാക്കിയുണ്ട്. സ്വന്തം KK Rama എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് അവസാനിപ്പിച്ചത്. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.